എന്താന്ന് പറയാന്ന് വെച്ചാൽ ഞാൻ ഒരു ഒരു സന്തോഷമുള്ള ഒരു ഇന്നലെ ഒരു മോൻ പറഞ്ഞു, അമ്മമ്മക്ക് എപ്പോൾ സന്തോഷമുള്ളൊരു ദിവസത്തെ പറ്റിയിട്ടൊരു കഥ പറഞ്ഞു തരാം, ഒരു സന്തോഷിക്കേണ്ട ഒരു ദിവസത്തെ പറ്റി ഒരു കഥ പറഞ്ഞു. എന്നാൽ അതൊന്ന് ഞാൻ പറഞ്ഞു തരാം. ഏതാണെന്ന് വെച്ചാൽ എന്നാന്ന് ഞാനൊരു പിന്നെ ഞാൻ എല്ലാ എല്ലാവരും ടൂറ് പോകാൻ ഞാനിങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞ് ഞാൻ ശേഷം പണ്ടൊക്കെ ഇല്ലെല്ലാം വെള്ളം ഇതായ ശേഷം നമ്മൾ കുടുംബശ്രീയിലും പരിപാടിയെല്ലാമായി. അന്നേരം ഒരു ദിവസം പറഞ്ഞു, പിന്നെ എനിക്ക് ഞാൻ ഏറ്റവും സന്തോഷിച്ച ദിവസം എന്ന് വെച്ചാൽ ഞാൻ പിന്നെ കുടുംബശ്രീയിൽ അല്ല, പിന്നെ മലപ്പട്ടം കൃഷിഭവന്റെയും ആത്മേന്റെയും പിന്നെ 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 നമ്മുടെ റേഡിയോന്റെ, റേഡിയോ ഇല്ലേ, എഫ് എമ്മിന്റെ റേഡിയോന്റെ അവരെല്ലാം കൂടി നമുക്കൊരു ഒരു അനുമോദനം തരുന്നു എന്ന് പറഞ്ഞ് അത് കേട്ട സമയത്ത് നമ്മൾ നാലാളറിയപ്പെട്ട ഒരു ഒരു സമയത്ത് രാവിലെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഒരു സന്തോഷത്തിൽ ഞാനിങ്ങനെ ഇരുന്ന സമയത്ത് അവർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മളെ പിന്നെ ആദരിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വരണം, പിന്നെ നമുക്ക് മലപ്പട്ടം പരിപാടിയുടെ എല്ലാ പ്രോഗ്രാമിനും ഞാൻ പോകലുണ്ട്, കൃഷീന്റെ എല്ലാ പരിപാടിക്കും ഞാൻ പോകുന്നത് തന്നെയാണ്. ആ ആ സമയത്ത് എന്നോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ വരണം, നമുക്ക് പിന്നെ പ്രോഗ്രാമുണ്ട്, അവിടെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം തയ്യാറാണ്, രാവിലെ വരണം, വൈകുന്നേരം വരെ നിൽക്കണം, എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ എന്നെല്ലാം പറഞ്ഞു. ഞാനതേപോലെ പോവുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് അവിടെ പോയി കഴിഞ്ഞ് എല്ലാം കൂടി പിന്നെ നമ്മൾ കൃഷീന്റെ കാര്യത്തെപ്പറ്റി, നമ്മളെ കൃഷീനെ പറ്റിയിട്ടും മറ്റുള്ളതിനെ പറ്റി എനിക്ക് ആദ്യം ഒരു അനുമോദനം തന്നു. എല്ലാവരും കൃഷി ഏറ്റവും നല്ല കൃഷിക്കാരി എന്ന നിലയ്ക്കുള്ള അനുമോദനമെല്ലാം തന്നു. നമ്മളെ പഞ്ചായത്തിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല കൃഷിക്കാരത്തി എന്ന് പറഞ്ഞിട്ടുള്ള അനുമോദനമെല്ലാം തന്നു. പിന്നെ അവർ പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്കന്ന് നമ്മളുമായിട്ട് സംസാരിക്കാനുള്ളൊരു വേദി ഉണ്ടായിട്ടില്ല, അവർക്ക് അന്ന് സമയം ഉണ്ടായിട്ടില്ല. ഈ മറ്റുള്ളവരെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവിടെയുള്ള എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ് ഈ അനുമോദനം കൊടുത്തു കഴിഞ്ഞ് അവർക്ക് നമ്മൾ ഈ പിന്നെ അനുമോദിച്ചവരുമായിട്ട് സംസാരിക്കാനുള്ളൊരു വേദി അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ഇത് നമുക്കൊരു ദിവസം റേഡിയോയിലേക്ക് വരാൻ വേണ്ടി പറയാമെന്ന് പറഞ്ഞു. ഞാൻ ഇരുന്ന് റേഡിയോയിൽ പോയി, എന്നോടൊരു ദിവസം പിന്നെ നിങ്ങൾ റേഡിയോയിലകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഞാൻ റേഡിയോയിലേക്ക് പോയി. റേഡിയോയിൽ പോയി കണ്ണൂരേക്ക് പോയി. കണ്ണൂരിൽ പോയി അന്നേരം എൻ്റെ കാലിന് സുഖമില്ലാണ്ട് ഇങ്ങനെ മുട്ടിൻ്റെ സൂക്കേട് ഇങ്ങനെ ആയി വരുന്നുണ്ട്. ചോദിച്ചേരം പറഞ്ഞു, പിന്നെ പോകാൻ വേണ്ടി ഞാനവിടെ പോയി. പോയ സമയത്ത് എന്നെ ഒരാൾ പറഞ്ഞു, നമുക്ക് നമുക്കൊന്ന് ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടുന്ന് വിളിച്ചു. എന്നോട് ഓരോരോ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ പ്രശാന്ത് സാറാണ് അവിടെയുള്ള, നല്ല മനുഷ്യനാണ് അയാൾ. പ്രശാന്ത് സാറെന്ന് പറയുന്ന മനുഷ്യൻ നല്ല മനുഷ്യനാണ്. നല്ല ആരോടായാലും നമുക്ക് അവരെ ഒരു നല്ല രീതിയിൽ സംസാരിക്കാനും നല്ലൊരു സ്നേഹത്തോട് പെരുമാറാനും എല്ലാം പറ്റിയ ഒരാളാണ് പ്രശാന്ത് സാറ്. പിന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞു, അല്ല എല്ലാം കൂടി പറഞ്ഞു, നിങ്ങളെന്തെല്ലാം പറയുക ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് അന്ന് എന്നോടെല്ലാം ചോദിച്ച് ചോദിച്ച് എല്ലാം ചോദിച്ചപ്പോൾ എന്നാ ഇല്ലാതെയൊന്നും അല്ല ചോദിക്കണ്ടില്ല, എല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാം എനിക്കുണ്ടെന്ന് പറഞ്ഞു. പശുവുണ്ട്, പിന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു, എല്ലാം ആയി, പിന്നെ ഇല്ലാത്തതൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു പ്രശാന്ത് സാർ. ഉള്ളതെന്താ ചോദിക്കണ്ട, ഇപ്പോൾ കോഴിയുണ്ട്, പശുവുണ്ട്, മത്സ്യമുണ്ട്, പിന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട് എനിക്ക്, ഇല്ലാത്തതൊന്നുമില്ല. പിന്നെ എല്ലാ കൃഷിയുണ്ട്, റബ്ബർ കൃഷിയുണ്ട്, പിന്നെ കപ്പ കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്, തെങ്ങിൻ്റെ കൃഷിയുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്, എല്ലാ കൃഷിയും റബ്ബർ എല്ലാ കൃഷിയും ഉണ്ട്. അതെല്ലാ കാര്യവും ഉള്ളത് കൊണ്ട് എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. പശു കൃഷി പശു കൃഷി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും നഷ്ടമാണെന്ന് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പശുവിനെ കൊണ്ട് ഒരു നഷ്ടവും ഇല്ല. നമ്മൾ ശരിക്കും കൃത്യമായിട്ട് പശുവിനെ നോക്കി നമ്മൾ അധ്വാനത്തിൽ കൂടി നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ പശുവിൻ്റെ കൃഷി വളരെ ലാഭകരമാണ്. ഒരുപാട് പശുക്കളെ മേടിച്ചിട്ടല്ല, നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് തീറ്റി വാങ്ങാനോ മറ്റോ നിൽക്കാതെ നമ്മൾ അധ്വാനത്തിൽ കൊണ്ട് പറിച്ചിട്ട് നമ്മൾ പശുക്കളെ പോറ്റുകയും മുടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ആദായമുള്ളൊരു കൃഷിയാണ് പശുവിൻ്റെ കൃഷി. അതുകൊണ്ട് പിന്നെ ഞാനതെല്ലാം പറഞ്ഞതിന് ശേഷം അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നോട് നല്ലപോലെ പറഞ്ഞു. എന്നിട്ട് പയ്യൻ എന്നോട് പറഞ്ഞു, പിന്നെ പാസ്ബുക്കും ഇതെല്ലാം കൊണ്ടുവരണം എന്ന് പറഞ്ഞു. പോകുമ്പോൾ പാസ്ബുക്കെല്ലാം കൊണ്ടുവന്ന് അയച്ചു കൊടുത്ത് അതെല്ലാം അവിടെ കൊടുത്ത് എനിക്ക് അതിൻ്റെ പൈസ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും സന്തോഷിച്ചൊരു ദിവസമാണത്. എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഈ കൃഷിയും കാര്യമെല്ലാം ചെയ്ത് ആക്കിയിട്ട് എനിക്കൊരു പൈസ എന്ന് പറയുന്നത് എഫ് എം പിന്നെ റേഡിയോയിൽ പോയിട്ട് ഞാൻ ഞാൻ ആ പറഞ്ഞ വകയിൽ എനിക്കൊരു പിന്നെ രണ്ട് മൂവായിരം ഉറുപ്പ്യയിൽ മേലെയുണ്ട്, മൂവായിരത്തി ചില്ലറ ഉറുപ്പ്യ മറ്റാണ് അത് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഇത് വരുമ്പം അതിൻ്റെ ഒരു സന്തോഷം പറയാനില്ല. നമുക്ക് ഒരു അംഗീകാരം കിട്ടുക ഇത്, അതാണ് അതിൻ്റെ ഇത്, വേറൊന്നുമല്ല. നമുക്ക് ഒരു കൃഷിക്കാരത്തി എന്നുള്ളൊരു അംഗീകാരം തന്നതാരാന്ന് എഫ് എഫ് എം റേഡിയോയിലുള്ളവരാണ് തന്നത്. അന്നേരം അത് നമുക്കൊരു വലിയൊരു സന്തോഷവും കാര്യം തന്നെയല്ലേ. അങ്ങനെ ഞാൻ പിന്നെ അത് അത് അങ്ങനെ വാങ്ങി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോഴൊക്കെ പിന്നെ ഓരോരാൾ ഓരോരാളായിട്ട് ഇങ്ങനെ തരാൻ തുടങ്ങി. പിന്നെ ചക്കമേളയിൽ ചക്കമേളയിൽ പോയി നോക്കുമ്പോൾ ആടെ അങ്ങനെ അത് ശ്രീമതി ടീച്ചറാണ്, മന്ത്രിയാണ് പിന്നെ എനിക്ക് സമ്മാനം തന്നത്. ഏ അങ്ങനെ ഓരോരാൾ നമ്മളെ ഒരു അഭിമാനിച്ച് അപമാ അഭിമാനത്തോടെ നമ്മളോട് പെരുമാറുകയും ആക്കുകയും ചെയ്യുന്നൊരു സമയത്ത് നമുക്ക് ഏറ്റവും സന്തോഷം വരുന്ന സമയമാണ് ആ സമയം. നമ്മളവരെ ജനങ്ങളെടുത്ത് നല്ലൊരു രീതിയിൽ അവർ കൊണ്ടുപോവുക, നല്ലൊരു രീതിയിൽ അവർ നമ്മളെ പിന്നെ ഇതാക്കാതെ നല്ലൊരു രീതിയിൽ നമ്മളെ അവർ നമ്മളെ അവർ ഉൾപ്പെടുത്തുക, നല്ലൊരു ഒരു സ്നേഹത്തോടെ നമ്മളെ ഉൾപ്പെടുത്തലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ അങ്ങനെയായി. പിന്നെ ഞാനത് കഴിഞ്ഞ് പിന്നെ കൃഷി മേലെ റബ്ബർ വീട്ടിൻ്റെ മേലെ റബ്ബർ കൃഷി അല്ല റബ്ബറല്ല പച്ചക്കറി കൃഷി ചെയ്ത് ഞാൻ നല്ലപോലെ മുളകായാലും എല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിന്. ഇഷ്ടം പോലെ ഉണ്ടായിട്ട് എല്ലാം കൊടുത്തിട്ട് പിന്നെ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായി. അത് ഞാൻ കൊടുക്കൽ തന്നെയാണ്. എത്ര മൂന്ന് നാല് അഞ്ച് കിലോ വാർപ്പിൻ്റെ മേലെ നട്ടിട്ട് എത്ര തക്കാളിയും എല്ലാ സാധനവും നല്ലപോലെ ഉണ്ടായിന്. അത് അവർ വന്ന് കണ്ടതിന് ശേഷം അന്ന് റേഡിയോയിലും പിന്നെ ടി വിയിൽ വന്നു, എല്ലാം ചാനലിനകത്തെല്ലാം വന്ന് അവരെല്ലാം ചാനലുകാരോടെല്ലാം പറഞ്ഞ് അവരെല്ലാം വന്ന് കൊടുത്ത് അവരെല്ലാം പിന്നെ ടി വിയിലെല്ലാം വന്നിനായിരുന്നു. പിന്നെ അന്നതിന് ശേഷം അന്ന് റേഡിയോയിൽ വന്ന് അങ്ങനെയുള്ളൊരു സന്ദർഭമെല്ലാം ഉണ്ടായി. നമ്മളെ നാട്ടിൽ നിന്ന് കൃഷി ഓഫീസറും കൃഷി ഭവനിൽ അവരെല്ലാം കൂടിയാണ് ഇങ്ങനെ എനിക്ക് ഇങ്ങനൊരു ഉപകാരം കൊടുക്കണം എന്നുള്ള നിലക്ക് അവർ വിളിച്ച് വരുത്തിയിട്ട് എന്നെ അതിൽ ഉൾപ്പെടുത്തിയത്.
അങ്ങനെയാണ് ഞാൻ അതിൽ അതിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ എല്ലാ സമയത്തും എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ എല്ലാം ഇവർ ഒരു ഒരു സന്തോഷത്തോ സന്തോഷത്തോടെ ചെയ്യുന്നത്. അന്നേരം ഇത് ഏറ്റവും നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ഒരു നമ്മളൊരു കൃഷിക്കാരെന്നുള്ള നമ്മളൊരു അംഗീകാരം, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു അല്ലെങ്കിൽ നമ്മളൊരു അധ്വാനത്തിന് കിട്ടുന്നതായ ഒരു അംഗീകാരമാണ് നമ്മളെ ഏറ്റവും വലിയൊരു ജീവിതം. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം നമുക്ക് എനിക്ക് കിട്ടുന്നൊരു കാര്യം. എല്ലാവരും പറഞ്ഞാൽ പണവും പൈസയൊന്നുമല്ല എനിക്ക്, നമ്മളൊരു അംഗീകാരത്തിൽ അവർ വില വെക്കുന്ന ഒരു സന്ദർഭം വരുന്ന സമയത്ത് നമുക്കതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മ നമ്മളെ ആരോ നല്ലൊരു സന്തോഷത്തോടെ നമ്മളൊരു അംഗീകരിക്കുന്ന ആ ഒരു അംഗീകരിക്കപ്പെടുന്ന പണവും പൈസയെല്ലാം നമ്മൾ തന്നാൽ തന്നാലും അങ്ങ് പോകും. പക്ഷേ ഈ ഒരു അംഗീകാരം നമുക്കൊരിക്കലും പിന്നെ നിർത്തി നിർത്തി കളയാൻ കഴിയില്ല. അത് പിന്നെ കളഞ്ഞ് കളയാൻ കഴിയില്ല. അത് നമുക്ക് എപ്പോൾ മരണം വരെ നമ്മളെ നമ്മൾ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും ഓരോരോ കാര്യത്തിനും ഓരോരോ കാര്യത്തിനും. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ എല്ലായി ഞാൻ പിന്നെ എല്ലാ കാര്യത്തിനും എനിക്ക് മുന്നിൽ മുന്നിലെത്തണം എന്നുള്ളൊരു. പിന്നെ ഞാൻ ഒരു പച്ചക്കറി കൃഷി ഒരു നൂറ് ഗ്രോ ബാഗുമായിട്ട് പച്ചക്കറി കൃഷി നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കാഞ്ഞങ്ങാ കാഞ്ഞങ്ങാട് നിന്ന് അല്ല കാ കാഞ്ഞങ്ങാട് നിന്ന് ഒരു വലിയൊരു കമ്പനി വന്നിട്ട് നമുക്കെല്ലാം കൊണ്ട് തന്ന പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ ലോണെടുത്ത് ഒരു നൂറ് ബാഗിൻ്റെ ചകിരിച്ചോറ് കൃഷിയാക്കി നട്ടിട്ട് ആക്കി നട്ടാൽ നോക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല സമ്മാനമെല്ലാം ഉണ്ട്, നമ്മൾ നട്ട് കഴിഞ്ഞാൽ നന്നായാലെന്ന് പറഞ്ഞു. നമ്മൾ സമ്മാനമൊന്നും കിട്ടിയില്ല, നല്ലോണം നന്നായി അവർക്ക് നന്നായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നന്നായി എന്നിട്ട് അവർ പറഞ്ഞിനി പിന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് നന്നായിട്ട് എന്നിട്ട് പറഞ്ഞിനി. പിന്നെ നന്ന അല്ല നന്നായതായിരുന്നെന്ന് പറഞ്ഞു. എൻ്റെ നല്ല ഫസ്റ്റ് ഏറ്റവും കൂടുതൽ നന്നായത് എൻ്റേതായിരുന്നു. അപ്പോൾ അത് ഈ നൂറ് ബാഗ് നൂറിൻ്റെ നൂറ് നൂറാക്കാന്ന് കൊടുക്കുക, അറുപതാക്കാന്ന് നൂറ് നൂറ് ബാഗ് കൊടുക്കുക. എന്നാൽ ഇവരെ ഈ ആളെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് എൻ്റേതാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്കൊരു അംഗീകാരം കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. അതാണ് കാര്യമായിട്ടുള്ള അംഗീകാരവും കാര്യമായിട്ടുള്ള സന്തോഷവും എനിക്കുള്ളത്. നിങ്ങളോട് എനിക്ക് അത്രയേ പറയാനുള്ളൂ. എല്ലാവരും നമ്മളെ സന്തോഷത്തോടെ നടക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, അതെല്ലാം തന്നെ നമുക്കൊരു സന്തോഷം. പിന്നെ നമ്മൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു കാര്യം നട്ട് നയിച്ചിട്ട് ഒരു ഒരു കൃഷി ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മളതിങ്ങനെ നമ്മളൊരു കായ് ഒരു അനുഭവം ഒരു പൂവും കായും വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ആദ്യമായിട്ട് നമ്മളത് കണ്ട് നട്ട് കഴിഞ്ഞിട്ട് നമ്മളത് നമ്മളെ കൈ കൊണ്ടത് തൊടാൻ പോകുമ്പം നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം വരും. അത് വേറെ എന്തിനെക്കാട്ടിയും നമുക്ക് ഒന്നിനും അത് ഉപമിക്കാൻ കഴിയില്ല, അത്ര നല്ല സന്തോഷമായിരിക്കും. അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്താലോ അല്ലെങ്കിൽ മറ്റുള്ളതെന്ന് കണ്ടാലോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൊരു അനുഭവം നമുക്ക് ആദ്യമായിട്ട് വരുമ്പം അത് നമുക്ക് വലിയൊരു സന്തോഷം തന്നെയാണ്. അതും ഒരു ഏറ്റവും നല്ല സന്തോഷമുള്ളൊരു അനുഭവം തന്നെയാണ്. പിന്നെ എനിക്കെന്താ വെച്ചാൽ എല്ലാ കാര്യത്തിലും ഞാൻ ഒരു ഒരു കാര്യത്തിലും ഞാൻ മുന്നോട്ട് പോയിട്ടില്ല ഇതേവരെ. എല്ലാവരുടെ പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ കുടുംബശ്രീ കാര്യമെല്ലാം കൊണ്ടു നടന്ന് നോക്കുമ്പോഴൊക്കെ എല്ലാവർക്കും അതിലും എല്ലാവർക്കും എന്നോട് വലിയ വലിയ സന്തോഷം കാര്യങ്ങളും തന്നെയാണ്. ഞാൻ എല്ലാറ്റിനും മുന്നിൽ തന്നെയാണ്. ഒരു കാര്യവും ഞാൻ വയ്യോട്ട് പോയില്ല. കുറച്ച് ആൾക്കാർക്ക് പോയി കുശുമ്പുണ്ടാവും, ഇപ്പം അത് നമ്മൾ കണക്കിലെടുക്കണ്ട. നമ്മൾ മുക്കാൽ ഭാഗം കാര്യപ്പെട്ട ആൾക്കാർ നമ്മളെ വില വില വെക്കുന്നുണ്ടോ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ വില വെച്ച് കണക്കിലെടുത്താൽ മതി. ബാക്കിയുള്ളവർക്ക് പകുതി ആൾക്കാർക്ക് കുശുമ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അത് പിന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാനൊക്കെ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന പണിക്ക് ഏതൊരു പണിയായാലും ശരി നമ്മളത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ആത്മാർത്ഥമായി ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് കിട്ടുന്ന ആ അനുഭവം നമ്മളെ സ്വന്തം കൈ കൊണ്ട് എടുത്തിട്ട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു സംതൃപ്തിയും ഒരു സന്തോഷവും ഒരു ജന്മത്തിലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എല്ലാവരും നല്ലപോലെ അധ്വാനിച്ചിട്ടുണ്ട്, നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ ആ ഒരു അനുഭവം നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു അനുഭൂതി, ഒരു ആശങ്കയും ഒരു സന്തോഷവും നമുക്ക് ഈ ലോകത്ത് ഒരാൾക്കും കിട്ടില്ല ആ സമയത്ത് കിട്ടുന്ന. അതുകൊണ്ട് മക്കളെന്നാ വേണ്ടിച്ചാൽ ശരിക്കും നമ്മൾ കൃഷി ചെയ്താൽ അതിനോട് നല്ല സന്തോഷിച്ചിട്ട് കൃഷി കൃഷി ചെയ്തിട്ടോ എന്തെന്ന് നമ്മൾ എന്തെന്നായാലും ശരി നമ്മൾ ചെയ്തതാക്കി കഴിഞ്ഞിട്ട് നമ്മളെ കൈയോടെ അത് എടുക്കാനുള്ള ഒരു ശേഷി നമ്മൾ ഉണ്ടാക്കി വെക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയൊരു സന്തോഷപ്പെട്ട ഒരു കാര്യമാണ്. അത് മക്കൾ പറയണം. അതാണ് എനിക്ക് മക്കളോട് പറയാനുള്ളത്. മക്കൾ കണ്ട് അറിയണം. ഞാൻ എന്നോട് ഇന്നലെ എൻ്റെ ഒരു മോൻ ചോദിച്ചതെന്ന് വെച്ചാൽ, അമ്മക്ക് അമ്മമ്മക്ക് എപ്പാന്ന് ഇങ്ങനെ ഒരു സന്തോഷമുള്ളൊരു കഥ ഇടുമെന്ന് പറഞ്ഞു. അതാ ഞാൻ മോനോട് ഇത് എടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഇടാൻ കാരണം. എനിക്ക് സന്തോഷമുള്ള കാര്യം ഇത് തന്നെയാണ്. ഇത് എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കൃഷി അത് ആൾ നാലാൾ അറിഞ്ഞിട്ട് നാലാൾ അതിൻ്റേതായ എനിക്ക് ഒരു അംഗീകാരം തരുക, അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ജീവിതത്തിലൊരു സന്തോഷമുള്ളൊരു ജീവിതം. വേറെ ഒന്നുമല്ല എനിക്ക്, വേറെ ഒരു കാര്യവും എനിക്കതിൽ വലുതല്ല. പിന്നെയുണ്ട് വലുതെല്ലാം ഉണ്ട്, പക്ഷേ ഇതിനോളം വലുത് എനിക്കൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഇപ്പം തൽക്കാലം ഞാനിത് പറഞ്ഞ് നിർത്തുന്നു. പിന്നെ നാളെ ഞാൻ വേറൊരു വീണ്ടും ഒരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. പിന്നെ നമുക്ക് നാളെ ഒരു കഥയായിട്ട് വരാം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പിന്നെ സന്തോഷിച്ചിട്ട് എല്ലാവരും നിറഞ്ഞ സ്നേഹ ആശംസകൾ.